നമ്മളെ കണ്ണൂർ ജില്ലയിലെ കടവനാട് ടൗണിൽ നിന്ന് കടവനാട് നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. അതേപോലെ നമ്മൾ വെള്ളോറ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നൊരു 5 ഏക്കർ 42 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം വരുന്നത് ഇതാക്കണ് അവിടെയാണ് വരുന്നത് കേട്ടോ. ടാറിങ് റോഡിനെ ചേർന്നിട്ടാണ് സ്ഥലം വരുന്നത്. ടാറിങ് റോഡിന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇങ്ങോട്ട് നടന്നത് അവിടെ തന്നെയാണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്തോളി. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഇതാക്കണം ഈ കാണുന്ന ഞങ്ങളെ നമ്പറിലുണ്ട് വിളിച്ചോളിട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോയോക്കാം. അപ്പൊ വരും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇതാക്കണ ആ ടാറിങ് റോട്ടുമെന്നാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് ഇതാക്കണ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങാൻ മൊത്തം 5 ഏക്കർ 42 സെന്റ് സ്ഥലമാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ലാൻഡ് മാർക്ക് പറഞ്ഞ ഇതാക്കണ അനന്തക്ഷേത്രമാണ് ആ കാണുന്നത് കേട്ടോ.
അനന്തേശ്വര ക്ഷേത്രം.
ആനന്ദേശ്വര ക്ഷേത്രം, അതാണ് അതിന്റെ ലാൻഡ് മാർക്ക്. ഇനിയിപ്പോ ആരെങ്കിലും സ്ഥലം കാണാൻ വരാന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിന്റെ പേര് പറഞ്ഞാൽ മതി, തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ നമ്മളെ പ്ലോട്ടിനോട് ചേർന്നിട്ട് തന്നെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാണ് നമ്മൾ 5 ഏക്കർ 42 സെന്റ് സ്ഥലം ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക. പറമ്പിലോട്ട് വഴിയുണ്ട്, വണ്ടികളൊക്കെ പോണ വലിയ എന്താ പറയാ ജീപ്പൊക്കെ പോണ വഴിയാണ്. കാരണം ഇപ്പൊ നമ്മളെ വണ്ടി ഇറക്കണില്ല, മഴയാണ്, അഥവാ സ്ലിപ്പ് ആയെങ്കിലും വെച്ചിട്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ നടന്നാണ് പോണത്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാണ്. കുറെ ഏകദേശം ഒരു 1000-ഓളം റബ്ബർ ഉണ്ട്, 220-ഓളം തെങ്ങുകളുണ്ട്, നല്ല കായ്ക്കണ തെങ്ങുകള്.
പിന്നെ കാപ്പിയുണ്ട്.
ആ
പിന്നെ പറമ്പിന്റെ സൈഡിൽ കൂടെ തോട് ഒഴുകുന്നുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിന് ബോർവെൽ ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ, നമുക്ക് പോയൊക്കെ വരുന്നാല് ബാ.